മദീനത്തുൽ ഉലൂം അറബി കോളേജിന്റെ ലൈബ്രറി ഹാളിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇത്തരം വിവാദങ്ങളുണ്ടായി. റുഖിയ ശറയ്യയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായി. അപ്പോ ഇരു ഭാഗങ്ങളിൽ നിന്നുമുള്ള ഏതാനും പണ്ഡിതന്മാരും പ്രബോധകന്മാരും ഈ ലൈബ്രറി ഹാളിൽ ഒരുമിച്ച് കൂടി റുഖിയ ശറയ്യയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തു. ആ സമയത്ത് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞു, ഇതിനേക്കാൾ വലിയ മറ്റൊരു വിഷയമുണ്ട് ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, തെറ്റിദ്ധരിപ്പിക്കലിലും കളവ് പറയുന്നതിനും കുപ്രസിദ്ധനായ കെ ജെ യു സെക്രട്ടറി ഈ വിഷയത്തിലും തദൈവ. ഇവിടെയും ഹനീഫ് കായക്കൊടി പറയുന്നത് നിങ്ങൾ കേട്ടു. ഇവിടെ റുക്കിയ ഷറയുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നത ചർച്ച ചെയ്ത് നല്ല നല്ല തീരുമാനങ്ങളെടുത്തു. അപ്പോൾ അവസാനം അതിൻ്റെ ഒടുവിൽ ആരാ വരുന്നത്? നമ്മുടെ സ്വറ്റയ്ക്കിരുന്നാൽ സ്വന്തം ദേഹത്തെ പുലർത്തും എന്ന് പറഞ്ഞ, ആര് പറഞ്ഞ? അലിമദനി പറഞ്ഞ ആ മഹാൻ, അദ്ദേഹവും പ്രസിദ്ധനാണ്. ഇന്ന് ഹുസൈൻ മടവൂരിനെ ഒരു കാലത്ത് തൗഹീദിൻ്റെ മുൻഗണനാക്രമം തെറ്റിച്ചു എന്ന് ആക്ഷേപിച്ചവർ, ആക്ഷേപിച്ച് നടന്നവർ, അവർക്ക് ഇപ്പോൾ തൗഹീദ് റുക്കിയ ഷറയുമായി ബന്ധപ്പെട്ട ചർച്ചക്കൊടുവിലത്തെ അവസാനത്തെ കാര്യമായിട്ടാണ് അബ്ദുറഹ്മാൻ സലഫി കൊണ്ടുവരുന്നത് തന്നെ. അവിടെ മുൻഗണനാക്രമമില്ല. ഈ റുക്കിയ ഷറയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ മീറ്റിങ്ങിന് കൂടുമ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഒന്നാമതായി ചർച്ച ചെയ്യേണ്ടത് എന്താ? ഈ തൗഹീദിലെ അഭിപ്രായ വ്യത്യാസമല്ലേ? എന്തേ അത് ഏറ്റവും ഒടുവിലേക്ക് ഇദ്ദേഹം മാറ്റിയത്? അത് തൗഹീദിൻ്റെ മുൻഗണനാക്രമം അട്ടിമറിക്കലല്ലേ എന്ന് ഹുസൈൻ മടവൂർ ചോദിച്ചാൽ നിങ്ങൾ ഹുസൈൻ മടവൂരിനോട് എന്ത് മറുപടി പറയും എന്നതൊന്ന് ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. ഇരിക്കട്ടെ, ഏതായിരുന്നാലും ശരി, ഹനീഫ് കായക്കൊടി തുടരട്ടെ. അദ്ദേഹം പറയുന്നത് അബ്ദുറഹ്മാൻ സലഫി അദ്ദേഹം ഏറ്റവും ഒടുവിലൊരു വിഷയം എടുത്തിട്ടാണ്. എന്നിട്ട് ഇനി അത് തുടർന്ന് പറയുന്ന വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവ്വം ഒന്ന് കേൾക്കുക.
ആ സമയത്ത് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞു, ഇതിനേക്കാൾ വലിയ മറ്റൊരു വിഷയമുണ്ട് ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ സഹോദരന്മാരെ, ഹനീഫ് കായക്കൊടി തന്നെ പറയുന്നത് അബ്ദുറഹ്മാൻ സലഫി ഏറ്റവും ഒടുവിൽ എടുത്തിട്ട വിഷയമെന്താണ്? ജിന്നിനോട് സഹായമർത്ഥിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനേക്കാൾ വലിയ ഒരു വിഷയം ഇവിടെയുണ്ട്. ഏതിനേക്കാൾ? ഈ റുക്കിയ ഷറയേക്കാൾ വലിയ വിഷയം. അപ്പോൾ പിന്നെ അതെങ്ങനെയാണ് ഏറ്റവും ഒടുവിലത്തെ ചർച്ചയായി മാറിയത്? ഹനീഫ് കായക്കൊടി, നിങ്ങൾക്ക് അന്ന് ഹുസൈൻ മടവൂരിനെ ആക്ഷേപിക്കാൻ, ഹുസൈൻ മടവൂരിനെ തൗഹീദിൻ്റെ മുൻഗണനാക്രമം തെറ്റിച്ചു, സൽഫി മൻഹജിന്ന് പുറത്തുപോയി, ഖുർആനും സുന്നത്തും സ്വീകരിക്കുന്നതിനും സ്വീകരിച്ചാചരിക്കുന്നതിനും സച്ചരിതരായ സലഫിൻ്റെ മാർഗം സ്വീകരിക്കേണ്ടവരാണ് നമ്മളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ വലിയ വിപ്ലവം സൃഷ്ടിച്ചിരുന്ന നിങ്ങൾക്ക് ഇപ്പോൾ അതൊന്നും നിങ്ങളുടെ നിങ്ങളുടെ ഒരു വിഷയം വരുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലേ? എന്ത് സലഫിയത്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്? എങ്ങനെയാണ് സലഫി അബ്ദുറഹ്മാൻ സലഫി എന്ന് പേരിലുകൊണ്ട് സലഫി ഉണ്ടായത് കാര്യമുണ്ടോ? സലഫിയത്ത് വേണ്ടേ? എങ്ങനെയാണ് ഈ സലഫി ഏറ്റവും ഒടുവിലത്തെ വിഷയമായി ഈ ജിന്നിനോടുള്ള സഹായാർത്ഥന എടുത്തിടുക?
അപ്പോൾ അവിടെ ചോദ്യം ചെയ്യാൻ ഹനീഫ് കായക്കൊടി താങ്കളില്ലായിരുന്നോ? എന്തേ അത് കേട്ട് നിങ്ങൾ മിണ്ടാതിരുന്നു എന്ന് നിങ്ങൾ സ്വയം ഒന്ന് ആത്മഗതം ചെയ്തിട്ട് ഇതിനൊരു വിശദീകരണം നിങ്ങൾ നൽകേണ്ടതുണ്ട്. ഇനി കേട്ടോ, ഈ ഒരു വിഷയത്തിൽ നിന്ന് നല്ല നല്ല തീരുമാനങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് കുതറിച്ചാടാൻ വേണ്ടി ഈ വിഷയം അവിടെ ബോധപൂർവം എടുത്തിടുമ്പോൾ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി ഈ അബ്ദുറഹ്മാൻ സലഫിയുടെ കുതന്ത്രം മനസ്സിലാക്കി കൃത്യമായ വിശദീകരണം നൽകി. അല്ലാതെ അവിടെ ഒരു ചർച്ച ചെയ്യുകയോ ഒരു ചർച്ച നടത്തുകയോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാർക്ക് വിശദീകരിക്കാൻ ഈ വിഷയത്തിലൊരു ചർച്ച അവിടെ നടക്കുകയോ ചെയ്തതായി നമുക്കറിവില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഹുസൈൻ മടവൂരുമായി അഭിപ്രായ ഭിന്നതയുള്ള വിഷയങ്ങളിൽ ചർച്ച നടന്നത് നമുക്ക് സുലഭമായി ലഭ്യമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്ര വലിയ തൗഹീദിൻ്റെ വിഷയത്തിൽ രണ്ട് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുള്ളത് തൻ്റെ പോക്കറ്റിൽ മൊബൈലിട്ടുകൊണ്ട് റെക്കോർഡ് ചെയ്ത താങ്കൾക്ക് എന്തേ ആ ചർച്ച ഒന്ന് പുറത്തുവിടാൻ കഴിയാത്തത് എന്നുകൂടെ നമുക്കറിയേണ്ടതുണ്ട്. അല്ലാതെ സ്റ്റേജിൽ വന്നിട്ട് പുറത്ത് വന്നിട്ട് നിങ്ങളങ്ങനെ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ നിങ്ങൾ പറയുന്നത് സത്യമല്ലെന്നും വാസ്തവവിരുദ്ധമാണെന്നും ചോദ്യം ചെയ്യാൻ മുജാഹിദ് പ്രവർത്തകരിവിടെ ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഹനീഫ് കായക്കൊടി തങ്ങളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു ചർച്ച പണ്ഡിതന്മാർക്കിടയിൽ ഈ വിഷയ വിഷയകമായി നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചർച്ച അന്ന് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവിയുടെയും കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിൻ്റെയും സാന്നിധ്യത്തിൽ അങ്ങനെ ഒരു വിശദമായ ചർച്ച, ഈ പണ്ഡിത ചർച്ച അവിടെ നടന്നിരുന്നുവെങ്കിൽ അത് നിങ്ങൾ പുറത്തുവിടണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്.
അത് പറഞ്ഞപ്പോ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ആ യോഗത്തിൽ വെച്ച് പറഞ്ഞു, ശരിയാണ്, ഞാൻ ഇന്ന് ഈ മീറ്റിങ്ങിന് വരുമ്പോ ഇന്ന് രാവിലെ ഒരാൾ എന്നെ വിളിച്ച് ഇസ്ലാഹിലെ ലേഖനവുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിച്ചിട്ടുണ്ട്.
അതിനെന്താ കായക്കൊടി കുഴപ്പം? പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവിയോട് ഒരാൾക്കും ഇസ്ലാഹ് മാസികയിലുള്ള ആ ലേഖനത്തെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലെന്നുണ്ടോ? അബ്ദുറഹ്മാൻ സലഫി ഈ വിഷയം എടുത്തിട്ടപ്പോൾ, അതായത് അബ്ദുറഹ്മാൻ സലഫി എടുത്തിടുന്ന വിഷയം ഇസ്ലാഹ് മാസികയിലെ ലേഖനമാണെന്ന് മനസ്സിലാക്കിയ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി കൃത്യമായി നമ്മുടെ മുജാഹിദുകളുടെ നിലപാട് എന്ത്, ആരും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കേണ്ടതില്ല, മുജാഹിദുകൾക്ക് ഭിന്നമായ ഒരു അഭിപ്രായം അതിലുണ്ടാവാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ കൃത്യമായി പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി പറഞ്ഞു, എന്ത്? ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കാണ്. അതിലെന്താ കുഴപ്പം? ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കാണെന്ന് പറയാൻ നമുക്കാർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസമുണ്ടോ? ജബ്ബാർ മൗലവിക്ക് പ്രയാസമുണ്ടോ? സക്കരിയ സ്വലാഹിക്ക് പ്രയാസമുണ്ടോ? ആർക്കെങ്കിലും പ്രയാസമുണ്ടോ? ആർക്കും അതിന് ചോട്ടിൽ എഴുതി ഒപ്പിടാൻ സാധിക്കും. എന്നാൽ നേരെ മറിച്ച് ഇന്ന് നിങ്ങൾ വാദിക്കുന്ന നിങ്ങളുടെ ഈ പുതിയ വാദം ജിന്നിനോടുള്ള സഹായത്തേട്ടം മുത്ലക്കൻ ഷിർക്ക് എന്ന വാചകത്തിലാണ് നമുക്ക് വിയോജിപ്പ്. അവിടെയാണ് നമ്മുടെ പ്രശ്നം. അഥവാ ജിന്നിനോടുള്ള സഹായം തേടുന്ന ആളുകൾ ജിന്നുകൾക്ക് അദൃശ്യമായ അറിവും കഴിവും വകവെച്ചു കൊടുത്തുകൊണ്ടാണ് സാധാരണഗതിയിൽ സഹായം തേടാറുള്ളത്. അഥവാ സാഹിറന്മാര്, ജ്യോത്സ്യന്മാര്, കാഹിനുകൾ, അതുപോലെ പിന്നെ ഉള്ള ആളുകളൊക്കെ ജിന്നുകളോട് വിളിച്ച് സഹായം തേടുന്നത് ജിന്നുകൾക്ക് അദൃശ്യമായ അറിവും കഴിവും വകവെച്ചു കൊടുത്തുകൊണ്ടുള്ള സഹായതേട്ടമാണ്. അതുകൊണ്ട് ആ നിലക്ക് അദൃശ്യമായ അറിവും കഴിവും വകവെച്ചു കൊടുത്തുകൊണ്ടുള്ള സഹായതേട്ടം ജിന്നിനോടാണെങ്കിലും മലക്കിനോടാണെങ്കിലും മനുഷ്യനോടാണെങ്കിലും ഒക്കെ അത് ശിർക്കാണ്. പക്ഷേ ഇവിടെ അബ്ദുറഹ്മാൻ സലഫി എടുത്തിട്ടത് ജിന്നിനോടുള്ള സഹായാർത്ഥനയായതുകൊണ്ട് അനി പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി കൃത്യമായി പറഞ്ഞു, ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാണ്. ജിന്നിനോടുള്ള സഹായാർത്ഥന മുത്ലക്കൻ ഷിർക്ക് എന്ന് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി നിങ്ങൾക്ക് പറഞ്ഞു തന്ന വാചകത്തിലുണ്ടോ? നിങ്ങൾ എഴുതിയ വാചകത്തിലുണ്ടോ? ഇല്ല. പിന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാണ്? ഈ വാചകത്തിന്റെ ഘടനകളും അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവുമൊക്കെ കൃത്യമായി മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നോ ഇത് എഴുതുമ്പോൾ താങ്കൾ താങ്കൾ എന്ന് താങ്കൾ സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ കായക്കൊടി? അതുകൊണ്ട് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി പറഞ്ഞു തന്ന വാചകം എന്താണ്, നിങ്ങൾ എഴുതിയ വാചകം എന്താണ് എന്ന് നിങ്ങൾ തന്നെ പറയുമ്പോൾ ആളുകൾക്കത് കൃത്യമായി ബോധ്യപ്പെടും. അവിടെ മുത്ലക്കൻ ഷിർക്ക് എന്ന് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി എഴുതി തന്നിരുന്നോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഈ ആക്ഷേപം നിങ്ങൾ ഉന്നയിക്കുന്നത്? പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി എക്കാലഘട്ടത്തിലും മുജാഹിദുകളുടെ നിലപാടാണ് ആ പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങളും അതിനടിയിൽ എഴുതി ഒപ്പുവെച്ചത്. നേരെ മറിച്ച് നിങ്ങളുടെ ഈ പുതിയ വാദം പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവിക്കില്ല, അത് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അത് കൃത്യമാണ്, വ്യക്തമാണ്. അതുകൊണ്ട് ഈ കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലുകളൊന്നും ഇവിടെ വിലപ്പോവില്ല കായക്കൊടി എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
എന്ന് പറയുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുകയും ചെയ്തു. ആ ചർച്ചയിൽ എന്ത് തീരുമാനമായി എഴുതണമെന്ന് ചർച്ച ചെയ്തപ്പോ പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയാണ് ആ ഒരു വാചകം പറഞ്ഞത്. ജിന്നിനോട് ജിന്നുകളോട് സഹായാർത്ഥന നടത്തുന്നത് തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാണ് എന്ന് അദ്ദേഹം പറയുകയും എന്റെ കൈകൊണ്ട് ഞാൻ ആ വാചകം രേഖപ്പെടുത്തുകയും അതിനടിയിൽ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഒപ്പുവെക്കുകയും ചെയ്തു.
അതായത് അബ്ദുറഹ്മാൻ സലഫി ഈ വിഷയം ഏറ്റവും ഒടുവിലെടുത്തിട്ട സമയത്ത് റുഖിയ ശറയുമായി ബന്ധപ്പെട്ട നല്ല നല്ല തീരുമാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകരുത്, ഈ വിഷയത്തിൽ എന്തെഴുതണം എന്ന് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി അബ്ദുൽ ലത്തീഫ് മൗലവിയുടേതായ ഒരു വാചകം അവിടെ പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുത്ത വാചകം ഹനീഫ് കായക്കൊടി എഴുതി. അതിലന്ന് ആർക്കും വിയോജിപ്പുണ്ടായിരുന്നില്ല. എന്നാൽ ആ വാചകം അതുപോലെ ഇന്ന് നമ്മളാ പറയുന്ന വിഷയത്തിൽ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്. അതിൽ നമുക്ക് ഇന്ന് ആർക്കും ഒരു എതിരഭിപ്രായ എതിരഭിപ്രായമില്ല. ആ വാചകം അങ്ങനെ തന്നെയാണ് വേണ്ടത്, അത് മാറ്റേണ്ട വാചകമല്ല. നേരെ മറിച്ച് നിങ്ങൾ അത് ദുരുപയോഗം ചെയ്യുന്നു, തെറ്റിദ്ധരിപ്പിക്കുന്നു, മുത്തുലക്കൻ ഷിർക്ക് എന്ന് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി അവിടെ എഴുതിയിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല, ഉദ്ദേശിച്ചിട്ടുമില്ല. അത് വളരെ വ്യക്തമാണ്.
കഴിഞ്ഞ ദിവസം പുളിക്കൽ വന്നിട്ട് ഇസ്ലാഹി ലേഖനത്തിൽ ഒരു ചുക്കുമില്ല, എന്ന് പറഞ്ഞ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി രണ്ടായിരത്തി പതിനൊന്നിൽ പിന്നെ എന്തിനായിരുന്നു ആ ഇസ്ലാഹി ലേഖനം ചർച്ച ചെയ്യുകയും അതിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനെ ഒരു തീരുമാനത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തത്?
കായക്കൊടി, അത് നിങ്ങളുടെ ജൽപ്പനം മാത്രമാണ്. പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി നിങ്ങൾ ഈ പറയുന്നത് പോലെ ഇസ്ലാഹ് മാസികയിലെ ലേഖനത്തിൽ പറഞ്ഞത് ഷിർക്കാണെന്ന് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല. മനസ്സിലായല്ലോ? അപ്പോൾ അവിടെ അതിന് വിരുദ്ധമായി ഇവിടെ ഒപ്പുവെച്ചു എന്നൊക്കെ നിങ്ങളങ്ങനെ പറഞ്ഞ് ആളുകൾക്ക് നിങ്ങളുടെ മനസമാധാനത്തിനു വേണ്ടി നിങ്ങളങ്ങനെ പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുന്നു എന്നല്ലാതെ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? അത് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് നിങ്ങളുടെ വാചകത്തിൽ തന്നെ, നിങ്ങളുടെ സംസാരത്തിൽ തന്നെ കൃത്യമായി നിങ്ങളത് പറയുന്നത് നമുക്ക് കേൾക്കാം. കാരണം എന്താണ്? നമ്മൾ തമ്മിൽ ഇപ്പോൾ തർക്കത്തിലിരിക്കുന്നത് മുത്തലക്കൻ എന്നോടുള്ള സഹായത്തേട്ടം ഷിർക്കാണെന്ന് പറയാൻ ഇവിടെ ആർക്കും പ്രയാസമില്ല. അതിൽ നമുക്കറിയില്ല, ഇത്ര അഭിപ്രായമില്ല. ജിന്നോടുള്ള സഹായത്തേട്ടം ഷിർക്ക് തന്നെ. ആ സഹായത്തേട്ടം ഏതാണ്? സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് മാത്രം ലഭിക്കേണ്ട അദൃശ്യമായ അറിവും കഴിവും വകവെച്ചു കൊടുത്തുകൊണ്ടുള്ള സഹായത്തേട്ടമാണ് സാധാരണഗതിയിൽ സഹായത്തേട്ടം അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഉദ്ദേശിക്കാറുള്ള അർത്ഥം. അതുകൊണ്ട് തന്നെ അത് ഷിർക്കാണെന്ന് പറയാൻ നമുക്ക് ആർക്കും ഒരു പ്രയാസമില്ല. പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവിക്കും പ്രയാസമില്ല, ഒരാൾക്കും പ്രയാസമില്ല, അത് അബ്ദുൽ ജബ്ബാർ മൗലവിക്കും പ്രയാസമില്ല. നേരെ മറിച്ച് ഇവിടെ മുത്തലക്കൻ ഷിർക്കാകണം എന്ന് പറയാൻ പറ്റുമോ? നിരുപാധികം ഷിർക്ക് എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി നിരുപാധികം ഷിർക്ക് എന്ന് അന്ന് ആ ചർച്ചക്കൊടുവിൽ അങ്ങനെ നിങ്ങൾക്ക് എഴുതി തന്നോ? മുത്തലക്കൻ ഷിർക്ക് എന്ന് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി അന്നത്തെ ചർച്ചക്കൊടുവിൽ അങ്ങനെ എഴുതി തന്നോ? അങ്ങനെ ഒരു ചർച്ച നടന്നോ? ഈ വിഷയത്തിലൊരു ഖണ്ഡിതമായ ഒരു വ്യക്തമായ ചർച്ച അന്ന് അവിടെ നടന്നിരുന്നോ? അതൊന്നും നടന്നിട്ടില്ല. എന്നിട്ടും പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി എഴുതിയ തന്ന പറഞ്ഞു തന്ന ആ വാചകം നിങ്ങൾ നിങ്ങളുടെ കൈപ്പട കൊണ്ട് എഴുതിണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കാമായിരുന്നില്ലേ? നിങ്ങളുടെ ഈ ഇന്നത്തെ ഈ ബുദ്ധിയിൽ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളെന്താ പറയാ? നിങ്ങൾ മുത്തലക്കൻ ഷിർക്കാണ്, നിരുപാധികം ഷിർക്കാണ്, എന്ത് ചോദിച്ചാലും ഷിർക്കാണ് എന്നല്ലേ നിങ്ങൾ പറയേണ്ടത്? അങ്ങനെ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി എഴുതി തന്നോ ഇല്ലേ? ഇല്ലല്ലോ. പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി എഴുതിയ വാചകം എന്താണ്? അത് കൃത്യമായി മലയാളം വായിച്ചാൽ മനസ്സിലാകുന്ന, മലയാളം കേട്ടാൽ മനസ്സിലാകുന്ന ആളുകൾക്കൊക്കെ ബോധ്യപ്പെടും. അത് നിങ്ങളുടെ വാചകം കൊണ്ട് നാവുകൊണ്ട് തന്നെ നമുക്കൊന്ന് കേൾക്കുക, എന്താ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി പറഞ്ഞത് എന്ന്. അപ്പോൾ ആ കാര്യം അവിടെ കൃത്യമായ ആളുകൾക്കും ബോധ്യപ്പെടും.
പറയാമായിരുന്നില്ലേ? ആ ലേഖനത്തിൽ ഒരു ചുക്കുമില്ല, ആ ലേഖനത്തിൽ ഒരു പ്രശ്നമില്ല. ആ ലേഖനത്തിൽ പറയുന്നത് സലഫി ആദർശമാണ്, ആ ലേഖനത്തിൽ പറയുന്നത് സലഫികളുടെ അഖീദയാണ്, ആ ലേഖനത്തിൽ പറയുന്നത് തൗഹീദാണ്, ആ ലേഖനത്തിൽ പറയുന്നത് ശിർക്കിന് വിരുദ്ധമാണ് എന്ന് അന്ന് പറയാമായിരുന്നില്ലേ? ഈ മദീനത്തുൽ ഉലൂം സാക്ഷിയാണതിന്. ആ ഒപ്പിട്ട രേഖകൾ സാക്ഷിയാണിവിടെ. സർവലോക രക്ഷിതാവായ റബ്ബ് സാക്ഷിയല്ലേ ആ ചർച്ചക്ക്?
അതെ, മദീനത്തുൽ ഉലൂം സാക്ഷിയാണ്. അബ്ദുൽ ജബ്ബാർ മൗലവി ഇസ്ലാഹ് മാസികയിലെ ലേഖനം ഷിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. ഇസ്ലാഹ് മാസികയിലെ ലേഖനം തൗഹീദിന് വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ടില്ല. അതിന് ഇസ്ലാഹ് മദീനത്തുൽ ഉലൂം മാത്രമല്ല, നിരവധി അനവധി സ്ഥലം അതിന് സാക്ഷിയാണ്.
മനസ്സിലായല്ലോ? ഇനി മാത്രമല്ല, ഇതിന് ഹനീഫ് കായക്കൊടിയും സാക്ഷിയാണ്. എന്തിന്? ഹനീഫ് കായക്കൊടിയുടെ വാക്കുകളും സാക്ഷിയാണ്. എന്തിന്? ഇസ്ലാഹ് മാസികയിലെ ലേഖനത്തിൽ ഒരു ചുക്കൂല. അത് നമുക്കൊന്ന് കേൾക്കുക. ഹനീഫ് കായക്കൊടി തന്നെ പറയട്ടെ, ഇസ്ലാഹ് മാസികയിൽ അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്ന് ഹനീഫ് കായക്കൊടിന്റെ തൊള്ളോണ്ട് തന്നെ നമുക്കൊന്ന് പറയിപ്പിക്കുക ആദ്യം.
മുജാഹിദുകൾ ജിന്നിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു എന്നാണ്. എവിടെ പറഞ്ഞു? എവിടെയാണെന്ന് പറഞ്ഞത്? ജിന്നിനോട് പ്രയാസങ്ങളുടെ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകൾ എവിടെയും പറഞ്ഞിട്ടില്ല. അല്ലി ഇസ്ലാഹ് മാസിക വളരെ കൃത്യമായി അത് വിശദീകരിച്ചതാണ്, വളരെ കൃത്യമായി അത് പഠിപ്പിക്കുകയും ചെയ്തു.
ഇതിനെന്താ കായക്കൊടി റബ്ബ് സാക്ഷിയല്ലേ? ഇങ്ങനെ ഇസ്ലാഹ് മാസികയിൽ അല്ലല്ലാത്തവരോട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായം തേടാമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് ആരാ പറയണത്? ഹനീഫ് കായക്കൊടിയാണ് പറയണത്. എവിടെ പറഞ്ഞിട്ടില്ല? ഇസ്ലാഹ് മാസികയിലും പറഞ്ഞിട്ടില്ല, അത് കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട് എന്നൊക്കെ ആരാ പറയണത്? ഹനീഫ് കായക്കൊടിയാണ് പറയുന്നത്. എന്നിട്ടിപ്പോ അതിന് വിരുദ്ധമായി ആരാ സംസാരിക്കുന്നത്? ഹനീഫ് കായക്കൊടിയാണ് സംസാരിക്കുന്നത്. അത് രണ്ടും ഇനി ഇവിടെ ആവർത്തിച്ച് ഞാൻ ഇപ്പോൾ കേൾപ്പിക്കുന്നില്ല. അത് നമുക്ക് ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച വരുമ്പോൾ നമുക്കത് കേൾക്കാം. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന വിഷയത്തിന് നിരവധി അനവധി വേദികളിലും സ്റ്റേജുകളിലും ഒക്കെ നിങ്ങൾ അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിൽ ഒരു ശിർക്കുമില്ല, ഒരു ചുക്കുമില്ല എന്ന് നിങ്ങളൊക്കെ പറഞ്ഞത് നിരവധി അനവധി തെളിവുകൾ നമുക്ക് ഹാജരാക്കാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ജാതി കളവുകളും തെറ്റിദ്ധരിപ്പിക്കലുകളും നടത്തുന്ന ഈ പുരോഹിതന്മാരെ തിരിച്ചറിഞ്ഞ് യഥാർത്ഥ സത്യപാന്താവിലേക്ക് തിരിച്ചു വരാൻ സർവശക്തൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഇത് ഇവിടെ ഉപസംഹരിക്കുന്നു. ഇൻഷാ അള്ളാഹ് തുടരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.